കല്ലട മാത്രമല്ല, കല്ലട കാരി ചെറിയൊരു കൊളുത്ത് ദേ ഇതേലാണ് ഇത് പിടിക്കുന്നത്. വിരയാ കോർക്കുന്നത് കേട്ടോ. വിര കോർക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല. കിട്ടിയോ? ഇതിനെ ചുമ്മാ നടക്കുന്നത്.
അവിടെ എന്നെ നോക്കണ്ട, കൊഞ്ഞണം പോയി എനിക്ക് മീൻ കിട്ടുന്നില്ല.
ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും. നമ്മളതേ കല്ലട പിടിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. കല്ലട നമ്മൾ anabas എന്നൊക്കെ പറയത്തില്ലേ, നല്ല വറക്കുമ്പോൾ നല്ല അടിപൊളി രുചിയാണ് കല്ലടയ്ക്ക്. അപ്പം അത് പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മൾ ഇവിടെ ഒന്ന് നോക്കിയില്ല, വരാലോ വല്ലതും കിടക്കുന്ന ആക്ടിവിറ്റി വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് നോക്കാൻ വന്ന. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മൾ നാലഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. നേരെ അവന്മാരവിടെ ചൂണ്ടിടാൻ തുടങ്ങി. ഞാനിപ്പം ജസ്റ്റ് നമ്മുടെ സ്പോട്ടൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്ന പുറകെ കായലാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് കല്ലട പിടുത്തത്തിലേക്ക് പോകാം. നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ മുളയിൽ നൂല് കെട്ടിയിട്ട് ചൂണ്ടോല കെട്ടി കൊളുത്ത് ചെറിയൊരു കൊളുത്തും അതിൻ്റെ അകത്ത് വിരയും കോർത്താണ് നമ്മൾ ചെയ്യുന്നത്. ഇത് അവരപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് പേരുണ്ട്. അവിടെ അടുത്ത് കയറി പട്ടാ പട്ടാ പിടിച്ചുകൊണ്ടിരിക്കുക. അത് പുറകിൽ ഒരെണ്ണം കയറി കൊത്തുന്നുണ്ടോടാ?
ഇവിടെ കിടപ്പുണ്ടല്ലോ.
പെറുക്കി പെറുക്കി ഇട്. വെള്ളം നിറച്ചോടാ ബക്കറ്റ്.
കുറച്ചെണ്ണം കിട്ടി.
anabas ഇതാ കല്ലട കേട്ടോ. ഈ സൈസാണ് കിട്ടുന്നത്. നമുക്ക് വറക്കമുള്ള മീനെ പിടിക്കാം. ഇപ്പം ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്ക് അമ്മ ഇത്രയും പിടിച്ച് വെച്ചിട്ടുണ്ട്. കാണാവോ? ആണോ? അടുത്ത് കണ്ടോ, പട പട പിടിക്കുന്ന പരിപാടിയാണ്, പട പട പിടിക്കുന്ന പരിപാടിയാണ്. എവിടെ? അതിനടുത്തുള്ള പോക്കോ. ഓ ഗ്ലൗസൊക്കെ ഇട്ടാ ഗ്ലൗസൊക്കെ ഇട്ടാ മീൻ പിടിക്കുന്നത്.
പത്ത് പതിനഞ്ചെണ്ണം അല്ലേ?
ആ പത്ത് പതിനഞ്ചെണ്ണം ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇൻട്രോ എടുക്കാൻ വേണ്ടി ഞാൻ അവിടം വരെ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് അവന്മാർ പിടിച്ചു വെച്ച ഇത്ര ഉണ്ട്. നമ്മളൊന്ന് മീൻ പെറുക്കാൻ നിൽക്കുക, ഇത് മീൻ പിടിക്കുന്നില്ല. കിട്ടിയോ? ടക് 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 പട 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 പട.
പടപട പടപട.
ഇത് ഇത്ര ആയി കേട്ടോ. വന്നിട്ട് അഞ്ച് പത്ത് മിനിറ്റ് ആയതേ ഉള്ളൂ. ആണോ? ഇടറാ, ഇതിനെ ചുമ്മാ നടക്കുന്നത്.
അവിടെ എന്നെ നോക്കണ്ട, കൊഞ്ഞണം പോയി എനിക്ക് മീൻ കിട്ടുന്നില്ല. പോ ചുമ്മാ വന്ന് അവിടെ നിന്റെ ഫ്രണ്ട് വന്ന് കെട്ടി നിൽക്കുക, എനിക്ക് മാത്രം കിട്ടുന്നു.
ഇവിടെ കിട്ടും, ഇവിടെ കിട്ടും. ആണ്ടാ ആണ്ടാ കട ആണ്ടാ അവിടെ ചെല്ല് കളയാ അവിടെ. എടാ ഇവിടെ കൊണ്ടിട്ട്
ഇത് കൊത്തി എനിക്ക് അറിയുന്നില്ലെന്ന്.
ഇപ്പൊ കൊത്തും കാണിച്ചു തരാം. എടാ ഇവിടെ ഇങ്ങോട്ടോ, അതേ നിൽക്കുന്ന കളാ.
ആന്നോ നിൽക്കുന്നു.
അതാണ്ട് ഇവിടെ ഇട്, ഇതുണ്ട്. ആ കല്ലിൽ പൊട്ടി. അവിടെ അവിടെ അവിടെ. ആ അത് തന്നെ. ഓക്കെ, അവിടെ കയറി. ബക്കറ്റ് എവിടെ? കിട്ടിയോ കിട്ടിയോ? ബാ ബാ ബാ.
അയ്യോ സോറി, അത് ഇത് തട്ടിയതാണ്.
അതെന്നാടാ ഒരു ഇട്. എവിടെ വലിച്ചു കയറ്റിയേ?
അത് പോയി, അവൻ്റെ പോയി.
കിട്ടിയോ കിട്ടിയോ? ആരാണ് സ്കോർ ചെയ്തേക്കുന്നത് ഇപ്പം? മൂട്ടയാന്ന് തോന്നുന്നു സ്കോർ ചെയ്തേക്കുന്നത്.
കുട്ടി അങ്ങോട്ട് ഇട്.
എന്നാ
ഞാൻ ഞാൻ പാവപ്പെട്ട മീനുകൾ പിടിക്കാറില്ല. പോട്ടെ,
അവൻ അറിയുന്നില്ലടാ കൊത്തുന്നേ.
ഇങ്ങനെ ഞാൻ ഇടാനാ വീഡിയോ എടുത്താ?
എന്റെ വീട്ടിലെ കൊണ്ട്
ഏ നമ്മൾ ബക്കറ്റ് കൊണ്ട് വേണ്ട. കിട്ടിയടാ? കിട്ടിയില്ല. ബക്കറ്റ് കൊണ്ട് വെച്ച്. ഇതെത്ര സൈസ് ഉണ്ടല്ലേ?
വന്നോ വന്നോ.
ഉം,
എവിടെയാടാ?
നീന്തല കിടക്കുന്നുണ്ട്.
കിട്ടിയോ? ആ, അത് ഇച്ചിരി സൈസ് ഉണ്ടല്ലോ. ആ കിട്ടി. കാരണം അവരെ നെഞ്ചത്ത് അങ്ങോട്ട്.
ഉള്ളതിനോടെ പേടിപ്പിച്ചാ.
ഇത് സൈസ് ഉണ്ടല്ലോ അത്യാവശ്യം. അങ്ങോട്ട്.
അങ്ങനെയുണ്ട്. ഇന്നലെ ഇത് ചൂണ്ടാല കിട്ടാനാണ് വിശ്വസിച്ചത്.
അവിടെ അടുത്തത് വൻ പരിപാടി, വൻ പരിപാടി. തരു തരേ. നമ്മളെ മീൻ പെറുക്കാൻ വേണ്ടി കൊണ്ടുവന്നാന്ന് പറഞ്ഞപ്പോ ഇത്ര നമ്മൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇങ്ങനെ ഇട്.
തീറ്റ എടുത്താ തീറ്റ എടുത്തടാ.
ഇല്ല ഇല്ല.
ഓ കൈ ഉറക്കുവാണല്ലോ.
മീന് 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 മാങ്ങയാണോ? ഏ
വളർത്താനെടുക്കാം, വളർത്താൻ.
അങ്ങനെ നമ്മൾ മൂന്നെണ്ണത്തെ പിടിച്ചിരിക്കുക. മൂന്നെണ്ണത്തെ നമുക്കൊണ്ട് വെള്ളത്തിൽ ഇടാം, അല്ലെങ്കിൽ ഇവന്മാർ ചത്തു പോകും. ഇവന്മാർ പിന്നെ ചത്തു പോകത്തില്ല കേട്ടോ. എത്ര നേരം വേണമെങ്കിലും കിടന്നോളൂ, കരക്ക് കിടന്നോളൂ, എന്നാലും വെള്ളത്തിൽ ഇടാം. അതിലതിൻ്റെ ശരി. ഇത് പിന്നെയും കയറിയിട്ടുണ്ട് കേട്ടോ. തിരികെ കയറുന്നുണ്ട്. നമ്മൾ പിന്നെ ഇടാതിരിക്കാൻ നമുക്ക് പറ്റത്തില്ല കാര്യം. ഇത് ഇവൻ്റെ ചൂണ്ടയും മേടിച്ച് അവൻ്റെ ക്യാമറ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇടാൻ പോവാ. അപ്പം നമ്മുടെ ഇന്ന് ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ് കേട്ടല്ലോ. ഇതാണ് നമ്മുടെ റോഡ്. ഇത് നമ്മുടെ സാധാരണ ഒരു ചൂണ്ട വള്ളി, ഇത്ര നീളമുള്ളൂ, ചെറിയൊരു കൊളുത്ത്. ഇതേ ഇതേലാണ് ഇത് പിടിക്കുന്നത്. വിരയാ കോർക്കുന്നത് കേട്ടോ. വിര കോർക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല.
അതെ അതെ, ഇത് കാണിക്കണ്ട.
കാര്യം പറഞ്ഞാൽ ഇത്ര തീറ്റ മതി, ഒത്തിരി തീറ്റ ഒന്നും വേണ്ട ഇത് പിടിക്കാൻ വേണ്ടി. സുഖമാണ്, ഇട്ടാൽ മതി. ഇതെന്നാ സംഭവം എന്താ, ഇത്ര മീൻ കിട്ടുന്നതിൻ്റെ കാരണം എന്നാ വെച്ചാൽ മോട്ടർ വെച്ചിട്ട് വെള്ളം പറ്റിച്ചോണ്ടിരിക്കുക ഈ കണ്ടത്തിൽ. അപ്പോൾ അതനുസരിച്ച് ഈ ഈ മീനെല്ലാം കൂടെ ഒരു കുഴിക്കാതെ ഇതുപോലെ ചെറിയ തോട്ടിൽ ഇതെല്ലാം അകപ്പെട്ടു പോകും. കുറേ മീനൊക്കെ ആ വഴിക്ക് അങ്ങ് പോകും. അതാണ് നമ്മൾ ഈ വീഡിയോ കാണുന്നത്. കുറേ ഈ തപ്പി തപ്പി പിടിച്ച് പെറുക്കി പെറുക്കിയിട്ട് മീൻ പിടിക്കുന്ന വീഡിയോ ഇല്ലേ, അത് ഈ മോട്ടർ പറ്റിക്കുമ്പോൾ വരുന്ന. അപ്പോൾ ഇതിനകത്ത് ഈ കിടക്കുന്ന മീനെ ജസ്റ്റ് ഇതുപോലെ വരെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ ചാമ്പതി കണ്ടോ, കൊത്തുന്നുണ്ട് കൊത്തുന്നുണ്ട്.
ഓ
കരിങ്കണാച്ചി, കല കാറയും കരിങ്കണാച്ചി സാധനം കേട്ടോ. ആ ചെറിയ തീറ്റ കിട്ടിയത് അത്രയും തീറ്റയുടെ കാര്യമുള്ളൂ ഇത് പിടിക്കാൻ വേണ്ടി. ചുമ്മാ ഇടുക പൊക്കുക ഇടുക പൊക്കുക, ഇത് തന്നെയാ പരിപാടി.
പിടിച്ച് പിടിച്ച് വലിച്ചോ. കണ്ടുപിടിക്കുമല്ലേ?
ആ കാറിൻ്റെ അപ്പുറേ കാറിൻ്റെ അപ്പുറേ നമ്മൾ ലൈവായിട്ട് കൊത്തുന്ന കാണിച്ചു തരാവേ. മീൻ കൊത്തുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, വന്ന് വെള്ളം എടുത്തിട്ട് പോകുന്നുണ്ട്. ഈ കളയാ കള അവിടെ കൊണ്ടുപോയി. കണ്ടോ കണ്ടോ, കൊള്ളാം. പട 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 പട. നമുക്ക് പോയിട്ടേ നമുക്ക് ബക്കറ്റ് ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം. അവന്മാരെ കൊണ്ട് പറ്റത്തില്ല. ഡാടാ ഞങ്ങൾ ബക്കറ്റ് എടുക്കുവാ. കണ്ടോ,
കല്ലട തന്നെയല്ലേ?
ചെറുതാ അല്ലേ? കണ്ടോ ഇങ്ങനെ ഇത് കൊത്തുന്ന കേട്ടോ. ഇങ്ങോട്ട് ഇട്ടോ, എടുത്തോളാം.
നമ്മളെ കഴിവ് തെളിയിച്ചിരിക്കുന്നു. പൂഞ്ഞാട്ടി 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 ഇതാണ് പൂഞ്ഞാട്ടി പൂഞ്ഞാട്ടി. നമ്മൾ കഷ്ടപ്പെട്ട് പിടിച്ചാ നമ്മുടെ വാഹയ്ക്ക് കൊണ്ട് തീറ്റ കൊടുക്കാം ആവശ്യം. അപ്പം നമ്മൾ ഏകദേശം ഒരു ഒരു മണിക്കൂർ കൊണ്ട് പിടിച്ച കല്ലടയാണ് ഇത് മൊത്തം. കല്ലട മാത്രമല്ല, കല്ലട, കാരി, കരിമീൻ എല്ലാ ഐറ്റവും ഉണ്ട്. ഇത്രയും കിട്ടി. ഇച്ചിരി വെള്ളം എടുത്താ
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
എല്ലാ വെറൈറ്റിയും ഉണ്ട്. ഇത് വാഹക്കുഞ്ഞൊക്കെ കിടപ്പുണ്ടോ? ഇതുണ്ടോ?
ഒന്നര ഒന്നര ഒന്നര
ആ, ഇത് ചെറുമീൻ്റെ കുഞ്ഞ്, ഇത് ചെറുമീൻ കുഞ്ഞ്, പിന്നെ കുറെ കല്ലട, കരിമീൻ, ദേ കരിമീൻ, പള്ളത്തി, എല്ലാ ഐറ്റവും ഉണ്ട്.
വാ കുഞ്ഞിനെ കിട്ടിയില്ല.
നമുക്ക് സുഖമായിട്ട് വറുത്തടിക്കാനുള്ള എല്ലാ പരിപാടിക്കുള്ള സാധനമുണ്ട്. ടോപ്പ് മീൻ പിടിച്ചത് ഈ നിൽക്കുന്നതാണ് കേട്ടോ. ഗ്ലൗസ് ഇട്ട് ഗ്ലൗസ് ഇട്ട് വരെ ഓർത്തത്.
ചിരിക്ക് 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 ചിരിക്ക്.
പ്രൊഫഷണൽ.
ഈ വാഴയിലും കരിമീനൊക്കെ എടുത്തേക്കുന്നത് വളർത്താൻ ഇടാൻ വേണ്ടിയാണ്. അതിന് നമ്മൾ നല്ല വെള്ളത്തിൽ ജീവൻ ഇടാൻ പോവാ.
ഞാൻ അതിലൊക്കെ ഇറങ്ങി പോകുന്നടാ പുറകെ കൂടെ.
എന്നാണ്ട കാരി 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 കാരി
ചത്തുപോയി. ഈ സാധനത്തിനൊക്കെ പിടിച്ചിരിക്കുന്നത് വലിയ അനക്കം കിട്ടാതെ പിടിച്ചിട്ട സാധനങ്ങളാണ്.
വലിയ അനക്കോ?
അല്ല, വലിയ അടി കിട്ടാതെ പിടിച്ച സാധനമാണ്.
അപ്പം നമ്മൾ ഇന്നത്തെ fishing തീർ നിർത്തുക കേട്ടോ. വേറെ ഒന്നും ഉണ്ടല്ലോ, വില തീർന്നു പോയി. വില തീർന്നുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ കുഴിക്കാനൊന്നും ഒരു മാർഗ്ഗവും ഇല്ല. അപ്പം ഇത് മതി, വറക്കാനുള്ളതായിട്ടുണ്ട്.
ആ
അപ്പോൾ നമ്മൾ ഇന്നത്തെ anabas പിടുത്തം ഇവിടെ കൊണ്ട് നിർത്തുക. വില തീർന്നു പോയി, അല്ലെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങി ഞങ്ങൾ പിടിച്ചേനെ.
അനാബസോ? anabas അല്ലടാ,
ഇതാണ്ടാ ആണ്ടാ അതുണ്ടോ
ചെറുമീൻ.
ചെറുമീൻ്റെ കുഞ്ഞ്. ഇതിനെല്ലാം വളർത്താൻ എടുക്കാനാണ്. ഇതിനെ വറക്കുകയും ചെയ്ത് ഈ സാധനത്തിന്. എന്നാ രുചി എന്നറിയോ, ഭയങ്കര രുചിയാണ്.
നിങ്ങളുടെ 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 നാട്ടിൽ ഇതിന് എന്നാ പേരെന്ന് ചോദിച്ചു ഈ സാധനം?
അറിയാ അറിയാവുന്നവർക്ക് അറിയാം, അറിയാൻ മേലാത്തവർക്ക് അറിയത്തുമില്ല. അതാ പ്രശ്നം. അതായത് നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേര് കരിവട്ടി, നമ്മളവിടെ കല്ലട, പിന്നെ വേറെ ഒരു പേര് പോലോ
കാരി കാരി വിശക്കുഞ്ഞിനെ
അണ്ടികള്ളി അണ്ടികള്ളി
അണ്ടികള്ളി, പിന്നെ ചിലവർ anabas എന്ന് പറയും. അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇതിന്. ഭയങ്കര ഭയങ്കര രുചിയാണ്, അതെനിക്കറിയാം, നല്ല രുചിയാ.
അണ്ട കാരി കാരി.
ഇതേ കാരിക്കുഞ്ഞ്
പറഞ്ഞോ.
അതിലെ പറഞ്ഞ പോയിട്ടുണ്ടായിരുന്നു.
ഉയ്യോ, ഇത് ഇത് ചു എന്നെ ചുട്ടിക്കണ്ണൻ
എന്നാ
ചുട്ടിപ്പൂശാൻ
പൂഞ്ഞാൻ.
ചുട്ടിപ്പൂശാൻ.
നമ്മൾ വാഹയ്ക്കുള്ള തീറ്റ ഇത്, വാഹയ്ക്കുള്ള തീറ്റ. വീട്ടിൽ വാഹ കിടപ്പുണ്ട് രണ്ടെണ്ണം വലുത്, അതിന് കൊടുക്കാൻ തീറ്റ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക.
അതിൻ്റെ
നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. വേട്ട കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്. ഇത് അടിപൊളി ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കൊമരകത്ത് നമ്മൾ വന്നേക്കുന്നത്. അല്ല അടിപൊളി ടൂറിസ്റ്റ് കേന്ദ്രം. തൊട്ട് പുറകെ കായല. അവിടെ നമ്മൾ വൈൻഡപ്പ് വൈൻഡപ്പും പോട്ടെ, നമ്മളെ ഇൻട്രോ വീഡിയോ എടുത്ത് ഇൻട്രോ ഇൻട്രോ വീഡിയോ എടുത്ത് അവിടെ നിന്നാണ്. അടിപൊളി സ്ഥലമാണ്. വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഇതിനെ കൊഞ്ചുമട എന്ന് പറയും. കൊഞ്ചുമട. ഈ കൊഞ്ചുമടയിൽ ഇവിടെ വന്നിട്ട് ചോദിച്ചാൽ മതി ഇവിടെ ടെർമിനൽ ഏതാന്ന്, എല്ലാവരും കാണിച്ചു തരും. അല്ലെങ്കിൽ അതെ, പെയ്ഡ് പ്രൊമോഷൻ കേരള സർക്കാർ.
paid promotion paid promotion Kerala സർക്കാർ.
നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ അവരണ്ട് സബ് കണ്ട് കൊടുത്തേക്കോ, കേരള സർക്കാരിന് സബ് കൊടുത്തെന്ന് പറയുന്നത് കേട്ട്. ഇപ്പോൾ കുറച്ച് ഇപ്പോൾ പാസ്സൊന്നുമില്ല, മുമ്പോട്ട് പാസ്സൊക്കെ ആവുമായിരിക്കും. എങ്ങനെയാണെന്ന് നമ്മളെ കറക്റ്റ് അറിയത്തില്ല. നിങ്ങൾ വന്നൊന്ന് കണ്ടു നോക്ക് എന്നാലും. നല്ല അടിപൊളി ഏരിയ.